അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു kunafa chocolate ഉണ്ടാക്കാനാണ്. അത് ദുബായിലൊക്കെ വൈറലായ ചോക്ലേറ്റാണത്. ഇന്ന് നമുക്ക് ഇന്ന് ഇന്ന് റമദാൻ രാവാണ്, അതുകൊണ്ട് ഒരു മധുരം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇന്ന് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ആ ചോക്ലേറ്റാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റാണ് അതുണ്ടാക്കിയത് കഴിക്കാൻ. അതിന് ഞാനൊരു മിക്സിയുടെ ജാറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പിസ്തയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഒന്നര കപ്പ് പിസ്ത നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഈ പിസ്ത ഒന്ന് പൊടിച്ചെടുക്കാം. ദാ നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മേഡ് ചേർത്ത് ഒന്നുകൂടെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ആ പിസ്തയൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഉണ്ടോ. ഇനി നമുക്ക് ഇതൊരു കുപ്പിയിലേക്ക് മാറ്റാം. ഇതേ കുപ്പിയിലേക്ക് നമുക്ക് ഒരു മാറ്റാം. ഇതുപോലെ കുറച്ച് കൂടുതലുണ്ടാക്കി വെച്ചാൽ കുട്ടികൾക്ക് ആവശ്യപ്പെടുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പമാണ്. രണ്ട് ഡയറി മിൽക്ക് ചോക്ലേറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നമുക്കൊന്ന് വെള്ളത്തിൽ ഒന്ന് ഇട്ടാൽ മതി, പെട്ടെന്നങ്ങ് ഒന്ന് അലിഞ്ഞ് കിട്ടും. നമുക്ക് അലിയിച്ചെടുക്കണം. ഞാൻ കുറച്ച് സേമിയ എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല നൈസായ സേമിയാണിത്. അത് നമുക്കൊന്ന് വറുത്തെടുക്കണം. ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പൊടിച്ചെടുത്താൽ മതി. ഇതാ ഇതാ പൊടിഞ്ഞു വരും. ഇതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒരു അൻപത് ഗ്രാം വരും. ബട്ടറൊക്കെ ഉരുവിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ സേമിയ അതിലേക്ക് തട്ടി കൊടുക്കാം. ഒന്ന് ഇളക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഇച്ചിരി ഒരു ബ്രൗൺ കളറാകുമ്പം നമുക്ക് എടുക്കാം. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ചു വെച്ചേക്കുന്ന പിസ്ത അതിലേക്ക് ചേർത്ത് കൊടുക്കാം കുറേശ്ശെ.
ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മോൾഡിലേക്ക് കുറച്ച് ചോക്ലേറ്റ് മെൽട്ടായത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കോരി വെച്ച് കൊടുക്കാം. ഒന്ന് നല്ല രീതിയിലൊന്ന് നിരത്തി കൊടുക്കണം ഇതുപോലെ. ഇനി ബാക്കി ചോക്ലേറ്റ് കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം പുറത്ത്. kunafa chocolate സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒരു മണിക്കൂർ ഫ്രീസറിനകത്ത് അങ്ങ് വെക്കാം. ചോക്ലേറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. kunafa chocolate അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതിൽ നിന്നൊന്ന് ഇളക്കിയെടുക്കാം. ആ ഇതാണ്ടോ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യണം. രണ്ടായിട്ട് നമുക്ക് ഒടിച്ചൊന്ന് നോക്കാം. ദാ സൂപ്പറായിട്ടുണ്ട്. നല്ല നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
Thank you.